ജീവഭയം ഉള്ളതുകൊണ്ട് പറയാം.
സ്രു ചേച്ചി ഇത് പൊത്തുചാടി വീട്ടിലോട്ട് പോരുന്നു കേട്ടോ. എന്തിനാണെന്നല്ലേ, കോൺജറിങ് സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു ഭാവഭേദങ്ങളും ഇല്ലാതിരുന്ന് കണ്ടു. അങ്ങനെ ഉച്ചയായപ്പോഴത്തേനും ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു കേട്ടോ. ആവി പറക്കുന്ന ചൂട് ചോറുമായിട്ട് ഇന്നെനിക്ക് കൂട്ടിന് സ്രു ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പൊ എന്നും ഞാൻ അങ്ങോട്ടാ ചാടി തുള്ളി അമ്മേ വിശക്കുന്നു എന്ന് പറഞ്ഞ് ചെല്ലുന്ന, ഇന്ന് എന്റെ നാത്തൂൻ എന്റെ അടുത്തോട്ടേക്ക് പോരുന്നു. ഒരു കറി മത്തി വറുത്തത്. ഇത് ഈ കറിയുടെ പേരെന്താ? അതായത് ചേമ്പും ചേനയും എല്ലാം കൂടി ഇട്ടുണ്ടാക്കത്തില്ലേ അതും, പിന്നെ ചൂര പൊരിച്ചതും. മുഖം തെളിഞ്ഞ ഒരാളുടെ. ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ ഇവിടെ ആർക്കും വലിയ സാമ്പാറൊന്നും ഇഷ്ടമല്ല, എങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങ് വെക്കാം. കണ്ണിമാങ്ങ അച്ചാറ്, വെള്ളം പോയി എടുത്തോണ്ട് വാ. എങ്ങനുണ്ട് എങ്ങനുണ്ട്?
തിന്ന് വായി വെക്കട്ട്, അതിനു മുമ്പേ കൊള്ളാന്ന് പറഞ്ഞ. കൊള്ളാം ഉണ്ണി മീൻകറി.
ഇഷ്ടായി?
ജീവഭയം ഉള്ളതുകൊണ്ട് പറയാം.
ഇഷ്ടായി?
കൊള്ളാം കൊള്ളാം, പ്രത്യേകിച്ച് മീൻ വറുത്തത്.
ആണോ? എന്നാ അവിടെ ഇരുന്ന് മുണിങ്കോ.
ഞാൻ നോക്കി, ഞാൻ നല്ലോണം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് മുണുങ്ങ് മുണുങ്ങ് ആഹാരം കഴിക്കുകയാണ് കേട്ടോ. ഇനി മുണുങ്ങ് മുണുങ്ങെന്ന് പറഞ്ഞാൽ ആരും പൊങ്കാല ഇടാൻ വരണ്ട, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ പറയുന്നത്.
പോടുന്നു.